ഈ വാച്ചിന് ഓൺലൈൻ വിപണിയിൽ 1100 രൂപയാണ് വില. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. വിപിനെ സമീപിച്ചാൽ ഇത് 700 രൂപയ്ക്ക് ലഭിക്കും.
ഈ വാച്ച് പർച്ചേസ് ചെയ്യുന്ന 700 കൊടുത്ത് പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു കൂപ്പൺ കൊടുക്കും. ആ കൂപ്പൺ നമ്മൾ നറുക്കെടുക്കും. ആ നറുക്കെടുക്കുമ്പോൾ അവർക്ക് ഞാൻ ഒന്നാം സമ്മാനമായിട്ട് എൻ്റെ വീട് കൊടുക്കും.
ഇത് എന്ന് പറയുന്നത് ബിസിനസ് ടു ബിസിനസ്, അതായത് ഒരു ബിസിനസ് നടക്കുമ്പോൾ ഇത് വാച്ച് ഒരു ബിസിനസ്സാണ്, ഇതിൻ്റെ കൂടെ ഒരു കൂപ്പൺ കൂടി കൊടുക്കാം. കൂപ്പൺ അതൊരു ബിസിനസ്സാണ്. ആ തരത്തിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നിയമപരമായ ഒരു ബിസിനസ്സാണ്.
ഇതൊരു ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കുക എന്നതിനപ്പുറം ഒരാളെ സഹായിക്കുക, ഇന്നത്തെ നിങ്ങളുടെ നന്മയിൽ വിപിനെ കൂടെ ഉൾപ്പെടുത്തുക, ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുക.
തട്ടിപ്പും തരികിടയുമൊക്കെ മലയാളിക്ക് സുപരിചിതമാണ്. ഈ തട്ടിപ്പിലും തരികിടയിലുമൊക്കെ അകപ്പെട്ടുപോയ മലയാളിയുടെ കഷ്ടതകൾ അതിലും സുപരിചിതമാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കരുനാഗപ്പള്ളി സ്വദേശിയായ വിപിൻ എന്ന ഒരു സാധു മനുഷ്യനെയാണ്. അദ്ദേഹം വലിയ ഒരു ചതിവിൽപ്പെട്ടു. അത് ഏകദേശം 2 കോടിയിൽ അധികമെത്തുന്ന വലിയൊരു ചതിവ്. ആ ചതിവിൻ്റെ കഥ അദ്ദേഹം നിങ്ങളോട് പറയും. ആ ചതിവിൽ നിന്ന് അദ്ദേഹം കരകയറാൻ നോക്കുന്ന പെടാപ്പാടുകളെക്കുറിച്ചും അദ്ദേഹം നിങ്ങളോട് പറയും. നിങ്ങൾ അദ്ദേഹത്തോട് ഒപ്പം ചേർന്ന് നിൽക്കണം. ഈ ചതിവിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തണം. വിപിൻ, എങ്ങനെയാണ് ഈ ചതിവിൽപ്പെട്ടത്? ആ ചതിവിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ കരുനാഗപ്പള്ളി സ്വദേശിയാണ്. ഞാൻ ഇവിടെ ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനം നടത്തുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. അതായത് ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ്, പിന്നെ വെയർ ഹൗസ് മാനേജ്മെൻറ്റ്, ഇങ്ങനെയുള്ള കോഴ്സുകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഈ കുട്ടികൾക്കെല്ലാം നമ്മൾ പ്ലേസ്മെൻറ്റ് കൊടുക്കണം. അപ്പം നമ്മൾ വെറുതെ പഠിപ്പിക്കുമല്ലോ. അപ്പം ഇവർക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ ഒരു സ്ഥാപനം, അതായത് നമ്മുടെ പാലക്കാട്, പിന്നെ പെരിന്തൽമണ്ണ, കണ്ണൂർ ഉള്ള 3 അവർ പ്ലേസ്മെൻറ്റ് സെല്ല് മാത്രം നടത്തുന്ന ഏജൻസിയാണ് അവർ. അപ്പം അവർക്ക് വേണ്ടി ഞാൻ കുട്ടികളെ പരിചയപ്പെടുത്തി കൊടുത്ത് എൻ്റെ കുട്ടികൾക്കൊക്കെ അവർ പ്ലേസ്മെൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമെ തന്നെ അവർ കഴിഞ്ഞ വർഷം, അത് സെപ്റ്റംബറോടുകൂടി ഇവിടെ വന്നിട്ടൊരു പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നടത്തി. നമ്മൾ നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ച് ചെയ്യുന്നതുകൊണ്ട് നമ്മളത് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഇവർ നെതർലാൻഡ്, പിന്നെ ഈ ചെക്കോസ്ലോവാക്യ, ഇങ്ങനെ പല സ്ഥലത്ത് ആൾക്കാരെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഒരു 48ഓളം ആൾക്കാരുണ്ടായിരുന്നു. അത് എന്നെ വിശ്വസിച്ച് വന്ന ആൾക്കാരാണ്. നമ്മൾ ഈ എൻ്റെ വീടും എൻ്റെ സ്ഥാപനവും അടുത്തടുത്തായിരുന്നു. അത്രയും വിശ്വാസം എന്നോടുണ്ടോണ്ട് മാത്രമാണ് അത്രയും ആൾക്കാർ വന്നത്. അങ്ങനെ അവരുടെ കയ്യിൽ നിന്നായിട്ട് ഇവർ പൈസ പലരുടെയും കയ്യിൽ നിന്ന് 48 ആൾക്കാരുടെ കയ്യിൽ നിന്ന് 2,25,000 രൂപ, 40,000 രൂപ, 4 ലക്ഷം രൂപ, അങ്ങനെ പല തുകകൾ വാങ്ങിച്ചു. കുറേ പേർക്ക് വിസ കൊടുത്തു. 26,000 ആൾക്കാർക്ക് വിസ കൊടുത്തു. ഈ വിസ കൊടുക്കാൻ നേരത്തെ ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ടിക്കറ്റാണ് ഡയറക്റ്റ് എന്ന് പറഞ്ഞു. സമയമായപ്പോൾ അത് കൊടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞ വാക്കായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ വീണ്ടും വിസ ജെന്യൂൻ ആണെന്നാണ് ഞാൻ അപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. ഞാൻ ഇവർക്ക് കൊച്ചിയിൽ നിന്നുള്ള വിസ ടിക്കറ്റ് എടുത്ത് കൊടുത്തു മുംബൈയിലേക്ക് പോകാൻ. മുംബൈ ചെന്നതിന് ശേഷമാണ് അറിയുന്നത് ഈ വിസ ഫേക്കായിരുന്നു, ഇത്രയും ആൾക്കാരെ പറ്റിക്കുകയായിരുന്നു. അങ്ങനെ ഏതാണ്ട് ഒരു 1.75 കോടി രൂപയോളം ഇവരുടെ കയ്യിൽ അകപ്പെട്ടു പോയി. അങ്ങനെ ഞാനിത് ഇതിൻ്റെ പുറകിൽ കൊണ്ടുപോയി കേസൊക്കെ കൊടുത്തു. കുറേ കാര്യങ്ങൾ ചെയ്ത് നോക്കി, പല സ്റ്റേഷനിലായിട്ട് കേസ് കൊടുത്തു. ഇപ്പോൾ കൊല്ലം കമ്മീഷണർ ഓഫീസിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ കൊണ്ടുപോയ ആൾക്കാരുടെ പൈസ മൊത്തം ഞാൻ അക്കൗണ്ട് ത്രൂ കൊടുത്തത്. ഈ പറഞ്ഞ 48 ആൾക്കാർക്കും ഞാൻ നിരപരാധിയാണെന്ന് അറിയാം അവർക്ക്. പക്ഷെ അവരെൻ്റെ കൂടെ ഉണ്ട് എങ്കിൽ പോലും അവരുടെ പൈസ ഞാൻ തിരിച്ചു കൊടുക്കാമെന്ന് ഏറ്റിരിക്കുകയാണ്. കാര്യം എന്നെ വിശ്വസിച്ച് തന്ന പൈസ അത്. ഒരു രൂപ പോലും അവർ മറ്റൊരാളെ വിശ്വസിച്ചല്ല കൊടുത്തത്. എന്നെയും എൻ്റെ വീടും എൻ്റെ സ്ഥാപനവും കണ്ടുകൊണ്ട് തന്ന ഞാനെന്നുള്ളൊരു വ്യക്തിയെ മാത്രം വിശ്വസിച്ച് തന്ന പൈസയാണ്. അപ്പം പല വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ വിസ തട്ടിപ്പുണ്ടായി പറ്റിച്ചുകൊണ്ട് പോയെന്നൊക്കെ. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു പറ്റിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒന്നുമല്ല. ഞാൻ അങ്ങനെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതുമല്ല. എനിക്ക് നാട്ടിൽ തന്നെ ജീവിക്കുകയും വേണം.
അതായത് ചുരുക്കി പറഞ്ഞാൽ വിപിൻ ഒരു ഏജന്റ് അല്ല, തൊഴിൽ ദാതാവല്ല. അദ്ദേഹം ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനം നടത്തുകയായിരുന്നു. അതായത് തൊഴിലധിഷ്ഠിത കോഴ്സുകളൊക്കെയാണ് അദ്ദേഹം നടത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടികൾക്ക് പ്ലേസ്മെൻ്റ് ഒക്കെ ലഭിച്ചിരുന്നു. കൂടുതൽ തൊഴിൽ സാധ്യത അല്ലെങ്കിൽ തൊഴിൽ ഉറപ്പാക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു എംപ്ലോയ്മെന്റ് ഡ്രൈവ് വിദേശത്തേക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി ശ്രമം നടത്തി. അദ്ദേഹത്തെ ചില ഏജൻസികൾ സമീപിച്ചു. അവർക്ക് അദ്ദേഹം വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തി. ആ വിദ്യാർത്ഥികൾ അദ്ദേഹത്തോടുള്ള വിശ്വാസ്യത കൊണ്ട് കുറേ കാശ്, 48 പേര്, 4 ലക്ഷം, 2.25 ലക്ഷം, 46,000, 40,000, അങ്ങനെയൊക്കെ ഏകദേശം 1.75 കോടി രൂപ ഈ ഏജൻസിക്ക് കൊടുത്തു. ഏജൻസി എന്താണ്, ശർക്കരപ്പാനയിൽ കൈയിട്ടാൽ നക്കാതിരിക്കുമോ? അവർ ഒന്നടങ്കം നക്കി. അങ്ങനെ വിപിൻ കുഴിയിൽ വീണു. ഇപ്പോൾ വിപിനെ പെട്ടിരിക്കുകയാണ്. ഏജന്റല്ല, കള്ളനല്ല, നാട്ട് വിട്ട് ഓടാനും പറ്റില്ല. വിപിൻ ഈ 48 കുട്ടികളുടെ രക്ഷിതാക്കളോട് പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് കാശ് ഞാൻ തിരിച്ചു തരും. എങ്ങനെ തിരിച്ചു കൊടുക്കും വിപിൻ? കണ്ടില്ലേ വിപിനെ, ഈ കോലമാണ്. എവിടെ നിന്നിട്ട് കൊടുക്കും? എങ്ങനെ കൊടുക്കും വിപിനെ?
ഞാനിപ്പം എനിക്ക് 2 വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. സ്ഥാപനം പൂട്ടി. സ്ഥാപനം പൂട്ടാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് വിഷയം ഉണ്ടായപ്പോഴത്തേന് കുട്ടികളെ വിശ്വസിച്ച് വിടാൻ പേടിയായി എല്ലാവർക്കും. അങ്ങനെ കുറേ കുട്ടികളെ നമ്മൾ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ മാറ്റി കൊടുത്തു. അപ്പോൾ ഈ പൊട്ടിയത് കാരണം സ്ഥാപനം പൊട്ടിനകത്തും വലിയൊരു കടമായി. പിന്നെ ഈ പറഞ്ഞ കൂട്ട് തന്നെ ഇപ്പം ഇവരുടെ പൈസ നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു വീടുണ്ട്. ആ വീടും പിന്നെ എനിക്ക് മാവേലിക്കര കുറച്ച് പ്രോപ്പർട്ടി കിടപ്പുണ്ട്. ഇതൊന്നും വീട് ഞാൻ വെച്ചതാണ്, പ്രോപ്പർട്ടി എനിക്ക് വൈഫിൻ്റെ വീട്ടിൽ തന്നതാണ്. അപ്പം ഇതെല്ലാം കൂടെ വിറ്റിട്ട് കൊടുക്കാനുള്ള ഒരു പരിപാടി ഞാൻ നോക്കി. അപ്പം ഈ ഒരു പ്രശ്നം നാട്ടുകാർ മൊത്തം അറിഞ്ഞു. അവരറിഞ്ഞപ്പോഴത്തേന് ഈ വസ്തു കച്ചവടക്കാർ എൻ്റെ വീടിന് ഓൾറെഡി 80 ലക്ഷം രൂപ കിട്ടുന്ന വീടാണ്, അത് കൊടുക്കാൻ പോയപ്പോഴത്തേന് ഇത് വെറുതെ കിട്ടും എന്നുള്ള രീതിയിൽ വസ്തു കച്ചവടക്കാർ പറഞ്ഞുണ്ടാക്കിയത് നേരെ പകുതി വില പോലും പറയാത്ത അവസ്ഥയായി. കാര്യം നമ്മൾ വെട്ടിയിരിക്കുന്ന ആളല്ലേ, അതെങ്ങനെ കൊടുത്ത് പൈസ മേടിക്കാന്നുള്ളൂ അവരുടെ ആഗ്രഹം. അപ്പം അത് കൊടുത്ത് അങ്ങനെ കൊടുത്ത ഒരു 10 പേർ പോലും പൈസ എനിക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഉൾപ്പെടെ എല്ലാം വെറുതെ കിട്ടുമെന്ന് പറഞ്ഞാൽ ആരും മേടിക്കാൻ പറ്റാത്ത അവസ്ഥ ഈ വസ്തു കച്ചവടക്കാർ ആക്കി തന്നു.
ഇതാണ് മറ്റൊരു സംഭവം.
എടാ, വസ്തു വിറ്റ് 80 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി ഉണ്ട്, വീടും സ്ഥലവും. അത് കൊടുക്കുമ്പോൾ 80 ലക്ഷം രൂപ കിട്ടും. അത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കടം തീർക്കാം. അപ്പോൾ ബ്രോക്കർമാർ, നമ്മുടെ അണ്ണന്മാര് അളിയന്മാര് വന്നിട്ടേ ഇത് നേര് പകുതി വിലയ്ക്ക് വസൂലാക്കാം, വിപിൻ അങ്ങനെയും കുഴിയിലാക്കാൻ ശ്രമം. മാവേലിക്കരയിലും കൊല്ലത്തും കരുനാഗപ്പള്ളിയിലും ഇവനെയൊക്കെ തലയിൽ ഇടുത്തി വീഴണം. അമ്മച്ചിമാരെ, നിങ്ങളൊന്ന് കരഞ്ഞ് എറിഞ്ഞ് പ്രാർത്ഥിക്കണം, ഇവൻ്റെയൊക്കെ തലയിൽ ഇടുത്തി വീഴണം ഈ സാധുവിനെയൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കാൻ നടക്കുന്ന ബ്രോക്കർമാര്. ഇനിയും വിപിൻ വേറെ മാർഗങ്ങൾ നോക്കി. ആ മാർഗത്തെക്കുറിച്ച് ഞാൻ പറയാം. ഈ വാച്ചിന് ഓൺലൈൻ വിപണിയിൽ 1100 രൂപയാണ് വില. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. വിപിനെ സമീപിച്ചാൽ ഇത് 700 രൂപയ്ക്ക് ലഭിക്കും. വിശദ വിവരങ്ങൾ നമുക്ക് വിപിനോട് തന്നെ ചോദിക്കാം. വിപിനെ, ഈ വാച്ച് എങ്ങനെയാണ് ആൾക്കാരിലെത്തിക്കാൻ വിപിന്റെ ശ്രമം? ഇതിലൂടെ എങ്ങനെ കടം തീർക്കാനാണ് വിപിന് ആഗ്രഹിക്കുന്നത്?
ഇത് ശരിക്കും പറഞ്ഞ് ഞാൻ ഓൺലൈനിൽ കുറേ കണ്ടിട്ടുണ്ട്, അതായത് കൂപ്പൺ എടുക്കുന്ന പരിപാടി. എന്നിട്ട് പിന്നീട് ഒരുപാട് നെഗറ്റീവ് ന്യൂസും കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിപ്പോൾ പ്രോഡക്റ്റുകളെല്ലാം ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം നമ്മൾ ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോഴത്തേന് ഇടനിലക്കാരില്ലാത്തതുകൊണ്ട് ഇത് അത്രയും വില കൊടുക്കേണ്ടി വരത്തില്ല. അപ്പം നമ്മൾ ഇതിനകത്തൊരു ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാച്ചിന് 700 രൂപയാണ് നമ്മൾ ഇടുന്നത്. അത് 700 രൂപയ്ക്ക് എവിടെയാണെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്ന ഉൾപ്പെടെയാണ് 700 രൂപ വാങ്ങുന്നത്. അതുകൂടാതെ ലേഡീസിനുള്ള വാച്ചുകളുണ്ട്, ലേഡീസ് വാച്ചും ഉണ്ട്, ലേഡീസ് പേഴ്സും ഉണ്ട്. അത് ഒരു കോംബോയാണ്. ഒരു ലേഡീസ് വാച്ചിനോടൊപ്പം ഒരു പേഴ്സും അവർക്ക് കിട്ടും. അത് എല്ലാം കൂടെയാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. അതുകൂടാതെ തന്നെ ലേഡീസ് കോംബോ ഒരു വാച്ച് ഒരു ബാങ്കിലും വരുന്നതുണ്ട്. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് ഇതിനോടൊപ്പം നമ്മളൊരു കൂപ്പൺ കൊടുക്കും. അത് ആ കൂപ്പൺ കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂപ്പൺ നമ്മൾ വാച്ച് പർച്ചേസ് ചെയ്യുന്ന 700 രൂപ കൊടുത്ത് പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു കൂപ്പൺ കൊടുക്കും. ആ കൂപ്പൺ നമ്മൾ നറുക്കെടുക്കും. ആ നറുക്കെടുക്കുമ്പോൾ അവർക്ക് ഞാൻ ഒന്നാം സമ്മാനമായിട്ട് എൻ്റെ വീട് കൊടുക്കും. 2200 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്, റോഡ് സൈഡാണ്, വണ്ടി വരും. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം ഞാൻ തരാം. അത് അതെ അതെ.
നമ്മൾ കാണുന്നുണ്ട്, പ്രേക്ഷകർ കാണുന്നുണ്ട് വീടും സ്ഥലമൊക്കെ.
അപ്പൊ അത് ഒന്നാം സമ്മാനം കൊടുക്കും. രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം, നാലാം സമ്മാനം, എനിക്ക് മാവേലി കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്. അത് 5 സെന്റ് വീതം 3 പേർക്ക്, 3 നറുക്കെടുക്കിൽ വിജയികളാവുന്ന 3 പേർക്ക് 5 സെന്റ് വീതം കൊടുക്കും. അതുകൂടാതെ അഞ്ചാം സമ്മാനമായിട്ടൊരു സ്വിഫ്റ്റ് കാറുമാണ് നമ്മൾ ഈ നറുക്കെടുപ്പിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ നറുക്കെടുപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു സംശയം ഉണ്ടാകും. ഈ ലോട്ടറി, ഓൺലൈൻ ലോട്ടറി, നറുക്കെടുപ്പ് ഇതൊക്കെ നിരോധിച്ച സ്ഥലമാണ് കേരളം. കേരളം എന്ന് പറയുന്നത് തന്നെ ലോട്ടറി ഭാഗ്യക്കുറിയിലൂടെ ജീവിക്കുന്ന നാടാണ്. ഇത് എന്ന് പറയുന്നത് ബിസിനസ് ടു ബിസിനസ്, അതായത് ഒരു ബിസിനസ് നടക്കുമ്പോൾ ഇത് വാച്ച് ഒരു ബിസിനസ്സാണ്, ഇതിൻ്റെ കൂടെ ഒരു കൂപ്പൺ കൂടി കൊടുക്കാം. കൂപ്പൺ അതൊരു ബിസിനസ്സാണ്. ആ തരത്തിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നിയമപരമായ ഒരു ബിസിനസ്സാണ്. ഇതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ട, നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് സുപരിചിതനായ ബ്ലോഗറായ വിപിൻ്റെ അടുത്ത സുഹൃത്തായ റിയാസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. റിയാസെ, ഇതിൻ്റെ ഒരു സാധ്യത എങ്ങനെയാണ്? ഇതിനകത്ത് ഒരുപാട് സംശയങ്ങളുണ്ട്. കാരണം വിപിൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നെഗറ്റീവ് ന്യൂസുകൾ ഒരുപാട് വരുന്നുണ്ട്. ഒരുപാട് എന്താണ് ഈ ജപ്തി ചെയ്യാൻ പോകുന്ന വീടുകളെ കുറിച്ചുള്ള ലോട്ടറി ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. ആ തരത്തിൽ വരുമ്പോൾ വിപിനെ സഹായിക്കാൻ ഒരുപക്ഷെ ആളുകൾ മടിക്കും. ഒരാൾക്ക് ഒരുപക്ഷെ 700 രൂപ മുടക്കിയാലും അത് ചെറിയൊരു സഹായം. പക്ഷേ ഈ കൂപ്പൺ നറുക്കെടുപ്പ് എന്നൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ പറയും ഇത് തട്ടിപ്പാണെന്നൊക്കെ പറയാം.
തീർച്ചയായിട്ടും തട്ടിപ്പാന്ന് പറയാൻ കാരണം, നിലവിൽ കുറേ നാളുകൾക്ക് മുമ്പായിട്ട് പല സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നിർത്തിവെച്ചിരുന്നു. അവർക്കത് മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷെ അവരുടെ കയ്യിൽ കുറേ കാശൊക്കെ ആയപ്പം അതിനൊരു കാരണമൊന്നുമില്ല. ഇത് 48 ആളുകളുടെ കുടുംബത്തെ നമ്മൾ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു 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 സത്യം പറഞ്ഞാൽ ഒരു പോരാട്ടം തന്നെയാണ്. കാരണം ഇത്രയും പണം കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു സാഹസികതയാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ആദ്യമായിട്ട് പറയുന്നത്, ഇപ്പം നമ്മുടെ കൂടൊപ്പം നിൽക്കുന്നത് വിസ്മയ ന്യൂസാണ്. ഇതുപോലെ നിരവധി യൂട്യൂബർമാരെയും ഫേസ്ബുക്ക് ആൾക്കാരെയൊക്കെ നമ്മൾ സമീപിച്ചിരുന്നത്. ഇവരൊക്കെ ലക്ഷങ്ങളാണ് ചോദിക്കുന്നത്, നമുക്ക് സാധ്യമല്ല കൊടുക്കാൻ. ഒന്നാമത് കടം കയറി നിൽക്കുകയാണ്. ഈ ലക്ഷങ്ങൾ ഇപ്പം നിങ്ങളെപ്പോലുള്ള സാധാരണക്കാർ, നിങ്ങളെപ്പോലുള്ള നല്ല മാധ്യമപ്രവർത്തകർ വന്നെങ്കിൽ മാത്രമേ ഈ കാര്യം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും നിരന്തരമായി എൻ്റെ ചാനലിലൂടെ വീഡിയോ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അയൽക്കാരനെ സഹായിക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ നിൽക്കെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ നിങ്ങൾക്ക് മുന്നിൽ ഈ ഒരു അവസരമായിട്ട് പല പ്രാവശ്യം വന്നു കഴിഞ്ഞു. വീണ്ടും ഞാൻ വരുന്നത് വിപിൻ്റെ ഈ കടം തീർക്കണമെങ്കിൽ ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. 48 കുടുംബങ്ങളോട് ഞാൻ ഇതേ സ്ഥലത്ത് നിന്ന് ഇവിടെ നിന്നുകൊണ്ട് വാക്ക് കൊടുത്തതാണ്. വരുന്ന 2 മാസത്തിനുള്ളിൽ എല്ലാവരുടെയും പൈസ തിരിച്ചു കൊടുക്കും. അതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഇത് സ്വീകരിക്കും. ഇതുപോലെ അനുഭവമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരിത് കാണുമ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് ഇതൊരു ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കുക എന്നതിനപ്പുറം ഒരാളെ സഹായിക്കുക, ഇന്നത്തെ നിങ്ങളുടെ നന്മയിൽ വിപിനെ കൂടെ ഉൾപ്പെടുത്തുക, ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുക, ആരും വഞ്ചിതരാകുന്നില്ലെന്നാണ് ഏറ്റവും വലിയ കാര്യം. നേരത്തെ ആൾക്കാർ ചെയ്തത് എങ്ങനെയാണ്? വെറും കൂപ്പൺ ഒരു ലോട്ടറി മാത്രം ചെയ്തതാണ്, ഒരു കുറി മാത്രം കൊടുക്കുക ചെയ്തത്. ഇവിടെ ഞങ്ങൾ അങ്ങനല്ല ചെയ്യുന്നത്. വളരെ ഡിഫറൻ്റ് ആയിട്ടൊരു പ്രോഡക്റ്റ്, ഇതുപോലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള 1100 രൂപയ്ക്ക് മേലെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഉള്ള സാധനം ഞങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വ്യക്തികളിലേക്കും ഒരു പ്രൊഡക്റ്റ് എത്തും. മനസ്സിലായോ? അത് കൊറിയർ സായുധം ചാർജ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൊടുത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സത്യസന്ധമാണ്, 100% സത്യസന്ധമാണ്. ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാന പാർട്ടികളെല്ലാം ഞങ്ങളുടെ ഈ നാട്ടിലെ എല്ലാ ആൾക്കാരും വിപിനെ സഹായിക്കാൻ സപ്പോർട്ടുമായിട്ട് മുന്നോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഒരു ദിവസം
ഇത് എങ്ങനെയാണ് ആളുകൾ നിങ്ങളെ സമീപിക്കുക ഇതിനു വേണ്ടിയൊക്കെ?
ഞങ്ങളുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഒന്ന് ഹായ് അയക്കുക, അല്ലെങ്കിൽ QR എന്ന് അയക്കുക. ഈ 2 നമ്പർ ഞങ്ങളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. തുടർന്ന് ഞങ്ങൾ കുറച്ചുകൂടെ ബിസി ആവുകയാണെങ്കിൽ കുറേ നമ്പർ കൂടെ ആഡ് ചെയ്യും. ഈ കമൻറ്റ് സെക്ഷനിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിക്കുന്ന ആളുകളോട് പ്രത്യേകമായിട്ട് ഒരു ഓർമ്മപ്പെടുത്തും, നിങ്ങൾ ഇത്തരം കഥന കഥകൾ കേൾക്കാൻ ഞങ്ങൾക്ക് ഒരുപാട് കേട്ട് കുഴഞ്ഞിരിക്കുന്നൊരു സാഹചര്യത്തിലാണ്. അപ്പം പരമാവധി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും ഇതുപോലെ നന്മയുണ്ടാകട്ടെ. ഇതുപോലത്തെ കെണികളിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്, ഞങ്ങൾ പഞ്ചാബിലും ഡൽഹിയിലും അങ്ങനെ പല സ്ഥലങ്ങളിലെ ഏജന്റന്മാരെ കണ്ടുപിടിക്കാൻ, ഈ പണം തട്ടിക്കൊണ്ടുപോയ ആൾക്കാരെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ പോയിരുന്നു. ഇവരെല്ലാം മുങ്ങിയിരിക്കുകയാണ്. ഏതായാലും ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന സമയമൊക്കെ ഉണ്ട്. ഞങ്ങൾ കോടതിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, SP ഓഫീസുമായിട്ട് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു 7 മാസം നീണ്ട പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് ഞങ്ങൾ ഈ ഒരു പരിപാടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഗവൺമെന്റ് കൃത്യമായിട്ട് അറിയാം, പോലീസ് ഉദ്യോഗസ്ഥർക്കറിയാം, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും നാട്ടുകാർക്കറിയാം. നാട്ടുകാരുൾപ്പെടെയുള്ള ആൾക്കാർ, എൻ്റെ നാട്ടിലുള്ള ആൾക്കാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ബിബിനെ അറിയാവുന്ന ആൾക്കാർ മുന്നോട്ട് വന്ന് ഈ പ്രൊഡക്റ്റ് വാങ്ങി സഹായിക്കണം. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായും നമുക്കറിയാം, നന്മയുള്ള ലോകമേ കാത്തിരുന്ന് കാണുക, കരളുടഞ്ഞ് വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം. വിപിൻ വിജയിക്കും, ഈ കടക്കണിയിൽ നിന്ന് കരകയറും. ക്യാമറമാൻ ഷാനൊപ്പം BS Joy, Vismaya News, Kollam.